ഞാനേ ആ കടയിൽ നിന്നൊരു സാധനം മേടിച്ചിട്ട് വരാവേ. പേപ്പർ വെച്ചിട്ടാണ് നമ്മളിത് ഇത്രയും സാധനം നമുക്ക് വേണ്ട സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുമായിട്ട് നമുക്ക് വേഗം വീട്ടിൽ പോകാം. എന്താ സംഭവം എന്നറിയോ? ഫ്രിൽസ് ഒക്കെ ഉള്ള ഒരു പേപ്പർ സേഫായിട്ട് ഇവിടെ ഇരിക്കട്ടെ. നമ്മൾ രണ്ട് സൈസിൽ മേടിച്ചിട്ടുണ്ട്. നമുക്ക് ഈ വലിയ പേപ്പർ എടുക്കണം. ഇതിങ്ങനെ ഫോൾഡ് ചെയ്യണേ. എന്നിട്ട് അതിനെ ഇങ്ങനെയും കൂടി ഫോൾഡ് ചെയ്തു. ഇതിനെ ഇങ്ങനെ മടക്കി ഇത് ഇവിടെ വരെ ഇവിടെ വരെ ഇങ്ങനെ ചെയ്തിട്ട് ഇതിങ്ങനെ ഒട്ടിച്ചു വെക്കാം. അങ്ങനെ ദേ അത് 2-3 പേപ്പർ അതുപോലെ മടക്കിയിട്ടുണ്ട്. ഞാനൊരു 6 പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് ഒന്ന് ഒന്നുമായിട്ട് കണക്ട് ചെയ്യണം. അതുണ്ട് ഇതിൻ്റെ ക്രോസ് ഇങ്ങനെ ഒന്ന് ഗ്ലൂ ചെയ്യണം, ഇവിടെ ഒരു ഗ്ലൂ ചെയ്യണം. നമ്മളിതിൻ്റെ മേലെ കറക്റ്റായിട്ട് ഒട്ടിച്ചു കൊടുക്കണം. നമുക്ക് വേണം വെക്കണം. അങ്ങനെ ഞാൻ ഏകദേശം ഒരു 6 പേപ്പർ ഇവിടെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ നിവർത്തി കൊടുക്കാം. 6 ഇങ്ങനെ സെറ്റായിട്ടുണ്ട്. ഇവിടെ ഒരു ത്രെഡും കൂടി കൊടുത്താൽ നമുക്കിങ്ങനെ എവിടെയെങ്കിലും ഹാങ് ചെയ്തിടാം. അതിൻ്റെ തന്നെ ചെറിയ സൈസിലെ പേപ്പർ വെച്ചുണ്ടാക്കിയപ്പം കുറച്ചുകൂടി ക്യൂട്ടായിട്ടുള്ളൊരു സാധനം കിട്ടി. ഇനി നമുക്ക് വേറൊരു സാധനം ഉണ്ടാക്കാം. നമുക്ക് ട്രീയിലൊക്കെ തൂക്കിയിടാൻ പറ്റുന്ന ഒരു സംഭവമാണ്. നമുക്കൊരിത്തിരി നിങ്ങൾക്ക് ഫെവിക്കോളോ ഫെവിസ്റ്റിക്കോ എന്ത് വേണമെങ്കിലും ഒട്ടിക്കാം. പെട്ടെന്ന് ഒട്ടുന്ന പേപ്പറായത്. അപ്പോൾ ഇതിങ്ങനെ കോണായിട്ട് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് നമ്മുടെ ഒരു മാലാഖ കുഞ്ഞിൻ്റെ ബോഡി പാർട്ടാണ്. ഇതിൻ്റെ ഒരു ചിറക് കൊടുക്കാം. ആ പോർഷൻ കട്ട് ചെയ്തിട്ട് ബാക്കിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം, ഒട്ടിച്ചു കൊടുക്കാം. ക്യൂട്ടായിട്ടുള്ള ഒരു നമുക്ക് അവിടെ ഇവിടെയൊക്കെ തൂക്കിയിടാൻ പറ്റുന്ന ഒരു സാധനമായില്ലേ. അപ്പോൾ ഇതിനെന്തോ ഒരു മിസ്സിങ് ഉണ്ടല്ലേ. നമുക്കൊരു കാർഡ്ബോർഡ് എടുക്കാം. പെൻസിൽ വെച്ച് നമുക്കൊരു ചെറിയ വട്ടം കണ്ടോ, കാർഡ്ബോർഡിൽ നിന്ന് ഒരു കുഞ്ഞു തല വെട്ടിയെടുത്തിട്ടുണ്ട്. എടുത്തിങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. ബോഡിയിലേക്ക് ഇത് അറ്റാച്ച് ചെയ്യാം. കണ്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഏഞ്ചലായിട്ടുള്ള ഒരു മാലാഖ. 3D ആയിട്ട് പ്രൊജക്റ്റ് ചെയ്തേക്കുന്ന മാലാഖയുണ്ട്, 2D മാലാഖയുണ്ട്. അത് നമുക്ക് ഇങ്ങനെ എവിടെയെങ്കിലും സ്റ്റിക്ക് ചെയ്ത് വെക്കാനോ, എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഇരിക്കുന്നതിനെക്കാട്ടി ഇതായിരിക്കും കുറച്ചും കൂടി ഒരു ഭംഗി. അപ്പോൾ ഇതിങ്ങനത്തെ മാലാഖയല്ലേ, വേറൊരു മാലയും കൂടി കാണിച്ചു തരാം കേട്ടോ. നേരത്തെ പോലെ ഒരു കോൺ ഉണ്ടാക്കി രണ്ട് ചിറകെടുത്ത് അതിൻ്റെ ബാക്കിലായിട്ട് ഇത് ഇങ്ങനെ ഫിറ്റ് ചെയ്തു. നിൽക്കുന്ന മാലാഖയൊക്കെ നമുക്ക് വേണമെങ്കിൽ നമ്മൾ ഇതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. രണ്ട് ടൈപ്പിൽ മാലാഖ കുഞ്ഞുങ്ങളെയാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. കട്ടിങ്ങും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത ഒരു എളുപ്പപ്പരി കാണിച്ചു തരട്ടെ. ഇത് നമ്മുടെ വലിയൊരു പേപ്പറാണേ. അപ്പം അതിനെ നമ്മളിങ്ങനെ 6 ആഗായിട്ട് മടക്കത്തില്ലേ, അങ്ങനെ 6 ആഗായിട്ട് മടക്കിയതിന് ശേഷം മേൽഭാഗം വെച്ച് ഇങ്ങനെ ആക്കണം. ഇങ്ങനെ 2 പീസ് എടുക്കണം. എന്നിട്ട് ഈ 2 പീസിൻ്റെ ഈ ഭാഗം കണ്ടല്ലോ, എൻ്റെ ഈ ഭാഗത്തായിട്ട് നമുക്കിങ്ങനെ ഇച്ചിരി ഗ്ലൂ തേച്ച് ഇത് രണ്ടും ഒന്ന് ഒട്ടിക്കാം. ഇനി ഇവിടെ ഒരു തല വെച്ച് കൊടുക്കുക.
ഇച്ചിരി ചെറുതായിപ്പോയി. ഇത് ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന വേറൊരു കുഞ്ഞൻ മാലാക. ഇനി ഒരു ഐറ്റം കൂടി നമുക്കുണ്ട്. അതെ, നമുക്ക് ചെറിയൊരു പേപ്പറിൽ ചെയ്യാം. നടുഭാഗം കണ്ടുപിടിച്ചിട്ടുണ്ട്. കാൽ ഭാഗം വരുന്ന രീതിയിൽ ഞാൻ ഇങ്ങനെ മുറിക്കുകയാണേ. ഓക്കെ, അതുപോലെ ഗ്ലൂ ചെയ്യാം. ഹാഫ് എടുത്തിട്ട് അതിനെക്കാട്ടിയും വലിയൊരു കാട്ടിയും കുറച്ചും കൂടി വലുതായത്. അപ്പോൾ ഇത് മൂന്ന് കോണിങ്ങനെ പല അളവിലുള്ള കോണാണേ, കണ്ടോ? ഇച്ചിരി ഞാൻ വീണ്ടും വേണ്ട നമ്മുടെ ചോപ്സ്റ്റിക്ക് എടുത്തിരിക്കുകയാണ്. ആ ചോപ്സ്റ്റിക്കിലേക്ക് ഇത് അറ്റാച്ച് ചെയ്യുവാണേ. അറ്റാച്ച് ചെയ്യാൻ ഒരു പശ, ഇച്ചിരി ഒരു പശ ഇവിടെ തേച്ച് അറ്റാച്ച് ചെയ്യാം. അങ്ങനെ മൂന്ന് ഡിഫറെൻ്റ് അളവിലുള്ള ഒരു പേപ്പർ വെച്ചിട്ട് നമ്മളൊരു ട്രീയുടെ ഷേപ്പ് ആക്കിയിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിൻ്റെ മേലെ ഒരു സ്റ്റാർ കൊടുക്കാം. അപ്പോൾ ഇങ്ങനത്തെ സ്റ്റാർ ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വേണ്ട ഈ ഒരു കുഞ്ഞൻ സ്റ്റാർ ഇതിൻ്റെ മേലെ കൊടുക്കുവാണേ. ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയത് നല്ല രസമായിട്ടില്ലേ? ഇത് നമുക്ക് ടേബിളിൻ്റെ മേലെയൊക്കെ വെക്കാൻ പറ്റും. ഒരു കുപ്പിക്കകത്ത്, ഒരു കുപ്പിയല്ല, ഒരു ജാറിനകത്ത് ആക്കി വെക്കട്ടെ. രസമായിട്ടില്ലേ? അപ്പോൾ ഇനി ഇത് വെച്ചുള്ള ഒരുപാട് പരിപാടികളുണ്ട്. അതുകൊണ്ട് ദേ ഇതുപോലൊരു കാർഡ്ബോർഡിനകത്ത് നമ്മൾ ഇതിൻ്റെ ആ അറ്റത്ത് ഫ്രിൽസ് മാത്രമായിട്ട് തൊട്ടിച്ചിട്ട് നമുക്ക് ക്രിസ്മസ് ട്രീയിൽ ഇങ്ങനെ തൂക്കിയിടാം. എന്നിട്ട് ഇവിടെയൊക്കെ ഇങ്ങനെ വൈറ്റ് ഡോട്ട്സും കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. കൂടിയൊക്കെ കാണിക്കാനുള്ള സമയം ഇപ്പം ഇല്ല, അതെല്ലാം വേറൊരു വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഈ ബോൾസ് നമുക്കത് ഇതുപോലെ ക്രിസ്മസ് ട്രീയിലോ അവിടെ ഇവിടെയൊക്കെ തൂക്കിയിടാം. പേപ്പർ വെച്ചിട്ടാണ് നമ്മളിത് ഇത്രയും സാധനങ്ങൾ ഉണ്ടാക്കിയേക്കുന്നത്. നമ്മൾ ഏകദേശം ഒരു 5 ടൈപ്പ് സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് ടേബിളിൻ്റെ മേലെയൊക്കെ വെക്കാം. ഇതിനകത്ത് ലൈറ്റൊക്കെ കൊടുത്തിട്ട് ഹാങ് ചെയ്തിടാം. ഹാങ് ചെയ്തിടുന്ന വീഡിയോ ഒക്കെ ഞാൻ നമ്മുടെ ഫേസ്ബുക്ക് പേജിലും യൂട്യൂബിലും INSTAGRAM ഇലും ഒക്കെ പോസ്റ്റ് ചെയ്യാം. നിങ്ങൾ എന്തായാലും ഇതിൻ്റെ ബാക്കി സാധനങ്ങളൊക്കെ കാണാൻ വേണ്ടി സ്റ്റേ ട്യൂൺഡ് വിത്ത് Quppi.
നിങ്ങളെല്ലാവരും ഇത് ഏതെങ്കിലുമൊക്കെ ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തതിൻ്റെ ഫോട്ടോയും പിന്നെ നിങ്ങളിത് എങ്ങനെയുണ്ടെന്നുള്ള അഭിപ്രായം എല്ലാം കമൻറ്റായിട്ട് കൊടുക്കണം കേട്ടോ. എന്നാലേ എനിക്കൊരു ഇൻസ്പിറേഷൻ ആവത്തുള്ളൂ ഇതൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.